ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ manjeri മാർക്കറ്റിലെ ഉണക്കമീൻ കടകളാണ് കേട്ടോ. ഇതാ തലക്കത്ത് ഫസ്റ്റത്തെ കടയാണ് നമ്മളെ സേഖാന്റെ കട. നമ്മളെ നാട്ടുകാരനാണ് മൂപ്പര കട. പിന്നെ അപ്പുറത്തൊക്കെ കടകളുണ്ടോ, കുറേ കടകളുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒരു കടയാണ് നമ്മളെ സേഖാന്റെ കട. അപ്പോൾ സേഖ എന്തൊക്കെ മീനുകളൊക്കെ ഉള്ളതെന്ന് പറഞ്ഞു കേട്ടോ. ഇവിടെ ഹോൾസെയിലാണ് കാര്യമായിട്ട് കേട്ടോ. പിന്നെ ചില്ലറ വെക്കുന്നുണ്ട്. സേഖ, ഇതേതാ മീന്?
ഇത് കടുക കടുക കടുക.
ഇത് സേഖ കടുക കടുക.
ആ, കടുക.
ഇത് മാന്തൾ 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 എന്ന് പറയും.
ഇത് അടല് മാന്തല് അതാണ് വലുത്.
നിങ്ങളെ അടല് എന്ന് പറയല്ലേ?
ആ, നമ്മളെ അടല് അതിന് കുറഞ്ഞാലേ ഇരുന്നുള്ളൂ.
ഇത് എത്ര റേറ്റ് തന്നെ ഇതിന്? ആ 140.
140.
അത് ശരി. ഇത് അടവ്.
ആ അടവ് അത് 160.
അടവ് എത്ര തന്നെ? കണ്ടില്ലേ, നല്ല അടവാട്ടോ, നല്ല വലുപ്പമുള്ള ജാതി അടവ്, നല്ല ഐറ്റം വെള്ള അടവ്.
നല്ല നല്ല ഐറ്റം മീനാണ്. ആ ആ ആ 160.
ഇത് 140 ഉള്ളൂ. 160 വരുന്നുണ്ടല്ലേ?
ആ ഉണക്കൽ മീനിൽ നരിയാണ്.
ആ നരിയാണിതല്ലേ, ഉണക്കമീൻ നരിയെന്ന് പറഞ്ഞത്. ഇപ്പൊ ഇതെത്താ പീസ് പീസാക്കി ചെയ്തെന്താ സാധനം?
നരിയാണ്. അത് ബേസ് നല്ല എല്ല്, നല്ല പുളിങ്കറി വെക്കാൻ, തേങ്ങ നല്ല പുളിങ്കറി വെക്കാൻ പറ്റിയ ഐറ്റാണ് സ്രാവിൻ്റെ എല്ല്.
എല്ല് പുളിങ്കറി വെക്കാൻ പറ്റി. സ്രാവിന്റെ എല്ല് കട്ട് ചെയ്ത് ഇതിങ്ങനെ തൂക്കി ഇത് എത്ര വില?
ആ അത് എല്ലാവരും നല്ലവണ്ണം കൊണ്ടുപോകുന്നുണ്ട് കറി വെക്കാൻ.
ഇതെത്ര വില വരുന്നത്?
അത് 100 രൂപ.
100 റുപ്യ. 100 റുപ്യ വരുന്നു കേട്ടോ. എല്ല് കണ്ടില്ലേ, നല്ല വൃത്തിയിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് എല്ല്. ഇതെത്ര കറുത്തൊരു സാധനം?
അത് പറഞ്ഞാൽ തരണ്ടിയാണ്, കാക്കത്തരണ്ടിയാണ്.
തെരണ്ടി, കാക്കത്തെരണ്ടിയുടെ സാധനം.
ആ അത് ചില ആൾക്കാർ മരുന്നാണെന്നൊക്കെ പറഞ്ഞേക്കാം.
കാക്കത്തെരണ്ടി ഇട്ടത് ഇത് മരുന്നാന്നൊക്കെ പറഞ്ഞേക്കല്ലേ, കാക്കത്തെരണ്ടി.
നല്ല സാധനം.
ഇത് പൊരിച്ചണ സംഭവം
ആ അത് കറി വെക്കാൻ ഏറ്റവും ബെസ്റ്റ് കറി വെക്കാൻ വരട്ടിന്.
കറിയൊക്കെ. ഇതെത്ര റേറ്റ് വരുന്നത്?
160.
ഇത് കാക്കത്തരണ്ടി സാധനം അല്ലേ?
ആ നല്ലത്.
160 കാക്കത്തരണ്ടി. ഇതെത്താ?
അത് സ്രാവിൻ്റെ ഇല്ലേ, അത് മറ്റേ ഏട്ട.
ഏട്ട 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 പൊളിച്ചു ഉണക്കിയത്,
ആ പൊളിച്ച് ഉണക്കി മസാല ഇട്ട് പൊളിച്ച് ഉണക്കിയാണ്.
മസാല ഇട്ട് പൊളിച്ചു തുടങ്ങിയ. ആ ഏട്ട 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 ഏട്ടൊക്കെ എത്ര വരുന്നത്?
നാടൻ മീനിൻ്റെ ടേസ്റ്റ്.
ഏട്ട
ഏട്ടയ്ക്ക് 160.
160 അല്ലേ? ഏട്ട ഏട്ട 160. ഈ ഉണങ്ങിയ സാധനം എന്താ ഇത്?
അത് സ്രാവ് കുട്ടികളാണ്.
ഇത് സ്രാവിന്റെ കുട്ടികൾ ഉണക്കിയത്. ഇതാ ഡ്രൈ ചെയ്ത സ്രാവ്, നല്ല അടിപൊളി സാധനം.
അത് നല്ല സാധനമാണ്, അടിപൊളി സാധനമാണ്.
ഇതിങ്ങനെ പൊരിച്ച് ഇത് വെള്ളത്തിലിട്ടാ നീരൊക്കെ അല്ലേ?
അത് പൊരിച്ചാൽ കറി വെക്കാൻ നല്ല ബെസ്റ്റ് സാധനമാണ്.
ബെസ്റ്റ് കറിവെക്കാൻ പറ്റൂലേ?
വെള്ളമില്ലാതെ വരട്ടാൻ എടുക്കാൻ നല്ല സുഖമാണ്.
ഇത് തള
ഇത് നല്ല തളമീനല്ല, അടിപൊളി തളമീനാണ്.
തളമീൻ. പിന്നെ എല്ലാവർക്കും അറിയണം ഈ തളയൊക്കെ. പിന്നെ ചെറിയ മാന്തള്, ചെറിയ കുഞ്ഞു ചെറിയ മാന്തള്, ചെറിയ മാന്തൾ എത്ര
അത് ചെറിയ മാന്തളം. ആ നല്ല കയമ്പില്ലായിട്ടാണ് മാന്തളാണ് കേട്ടോ.
എത്ര റേറ്റ് തന്നെ?
ഇത് 160 റുപ്യ വരുന്നു.
160 റുപ്യ വരുന്നല്ലേ?
ആ പുറത്തുനിന്നൊക്കെ വാങ്ങുകയാണെങ്കിൽ ഇതിന് 250, 200 അല്ല 250 ഒക്കെ വാങ്ങുന്നുണ്ട് കൊടുക്കുന്നുണ്ട് അവിടെ.
ഇതോ? ഇത് 250 സാധനമാണ് 160-ന് കൊടുക്കണല്ലേ ഇവിടെ. നല്ല മാന്തൾ അടിയിലുകൾ, നല്ല അടിപൊളി മാന്തൾ.
മാന്തള് മാന്തൾ.
ഇതോ ഇതെന്താണ്?
ഇത് NT അറിയാം, വെള്ളക്കോര സെറ്റമാതിരി.
വെള്ളക്കോര. വെള്ളക്കോര അറിയില്ലേ?
ആ NT എന്നറിയപ്പെട്ട സാധനമാണ് NT.
അത് ശരി. NT NT അല്ലേ? ഇത് എത്ര റേറ്റ് വരുന്നത്?
അത് 160 തന്നെയാണ്. അത് പുറത്തുനിന്ന് വാങ്ങുകയാണെങ്കിൽ 240 220 ഒക്കെ കൊടുക്കും.
160 തന്നെയാണ് വരൂലേ? അപ്പൊ ഇതോ?
അത് മുള്ളൻ, നല്ല നാടൻ മുള്ളനാണ്, കയമ്പിന്റെ ഐറ്റം.
നല്ല നാടൻ മുള്ളൻ, കയമ്പുള്ള മുള്ളൻ.
ആ തൂത്തുക്കുടി മുള്ളനാണ്.
ഇത് എത്ര മുള്ളൻ വരുന്നത്? അല്ലേ, വൈറ്റ് കളർ കേട്ടോ, നല്ല വൃത്തിയുള്ള സാധനം.
ആ നല്ല തൂത്തുക്കുടി മുള്ളൻ.
ഇത് എത്ര റേറ്റ് വരുന്നത് തൂത്തുക്കുടി മുള്ളന്?
അത് 140.
140 അല്ലേ?
അത് ബത്തല്.
ബത്തല് ബത്തല് ഉണക്കി ഡ്രൈ ആക്കി. കാ കിലോ
80 റുപ്യ.
കാക്കിൽ 80 റുപ്യ, കാക്കിൽ 80 റുപ്യ. നല്ല ബത്തല്. ആ, അതാ ചെമ്മീന്.
ചെമ്മീന്.
തേങ്ങ ചമ്മന്തി ഇറക്കാം. തേങ്ങയും മാങ്ങയും ചെമ്മീനും കൂടി കൂട്ടി മിക്സാക്കി ഒരു ചമ്മന്തി അല്ലേ? മാങ്ങയും കൂട്ടി ഒരു ചമ്മന്തി ഇറക്കാൻ. പിന്നെ കഞ്ഞിക്കും ചോർക്കും വേറൊന്നും വേണ്ട. എന്തേ?
ആ, ഇത് കാ കിലോ 100 റുപ്യ.
ആ കാക്കിലോ 100 റുപ്യേനോട്. നല്ല ഫ്രഷ്, അടിപൊളി, നല്ല ഡ്രൈ ആയിട്ടുള്ള ചെമ്മീൻ. ചെമ്മീൻ വെറും കാക്കിലോ 100 അല്ലേ? കാൽ 100 തന്നെ. കാരണം കാല് എന്നൊക്കെ പറഞ്ഞാൽ കുറേ ഉണ്ടാവും കേട്ടോ. നിങ്ങൾ ഒരു കിലോന് അത്രക്കും ഉണ്ടാവും തൂക്കി. വെയിറ്റ് കമ്മിയാണ്. നല്ല ചെമ്മീൻ തുണ്ട തുണ്ടാക്കി വെച്ചിക്കണല്ലേ?
കഷ്ണത്തിന്.
ഇത് കണ്ടാൽ തന്നെ പൊരിച്ചാൻ തോന്നും.
നോൽമ്പില്
നോമ്പിനൊക്കെ പറ്റിയ സാധനമാണ്.
നോൻപിന് പ്രത്യേകം അധികം ആൾക്കാർ ഉപയോഗിക്കുന്ന സാധനമാണ്.
പൊരിച്ച് കണ്ട് ആ, പൊരിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതേപോലെ കറിയും വെക്കാം.
ഇത് ഹോൾസെയിൽ 360-നാണ് കൊടുക്കേണ്ടത്.
ഹോൾസെയിൽ 360-നാ കൊടുക്കണേ.
ഇത് പുറത്തുനിന്ന് വാങ്ങുകയാണെങ്കിൽ 550 600 റുപ്യ ഒക്കെ വില വരുന്നുണ്ട്.
ആ, 500 600-ഒക്കെ വരുന്ന സാധനത്തിന് ഇവിടെ 350-ന് കൊടുക്കണം കേട്ടോ.
ഇവിടെ കൊടുക്കും.
നല്ല തുണ്ടൻ സ്രാവ്, അടിപൊളി, നല്ല കാമ്പിൾ സാധനം.
അത് ചെറിയ ഐറ്റം.
തള ചെറിയ ഐറ്റം തള മണികളുണ്ടോ?
ഏറ്റവും കൂടുതൽ മൂവിങ്ങിലെ സാധനമാണിത് തളേൻ്റെ.
തളമീനല്ലേ ഏറ്റവും കൂടുതൽ മൂവിങ്ങുള്ള സാധനമാണല്ലേ ഈ തള?
നല്ല രസം, നാടൻ നാടൻ മീനിൻ്റെ ടേസ്റ്റ് കിട്ടുന്നതാണ്.
നല്ല നാടൻ മീനിന്റെ ടേസ്റ്റ് ഉണ്ടാവില്ല.
ആ, 140 ഉള്ളൂ.
140 റുപ്യ കേട്ടോ തള. നല്ല ചെറിയ തള, നല്ല ഫ്രഷ് തള. നല്ല മത്തി, ഉണങ്ങിയ മത്തി.
മത്തി 120.
മത്തി വേണ്ടിയവർക്ക് മത്തി ഉണ്ട്. നല്ല നല്ല വൃത്തിയുള്ള മത്തി.
ഞാൻ അങ്ങോട്ട് സീസണൊക്കെ
120 രൂപ മത്തിക്കല.
ആ, 120 ഉള്ളൂ. നല്ല നാടൻ മത്തി കേട്ടോ, നാടൻ മത്തി മത്തിയാണ്.
മത്തി 120 രൂപ കേട്ടോ. നല്ല ഡ്രൈ ആയിട്ട് നാടൻ ഉണങ്ങിയ മത്തി, ഡ്രൈ ആയ മത്തി ഇതാ 120 രൂപ. നല്ല വലിയ അലാക്കിന്റെ സ്രാവ്, നല്ല ഉണങ്ങിയ സ്രാവ്. ഏയ്, സ്രാവ് തന്നെ എന്താ സ്രാവ് അറിയാം അല്ലേ? ഇത്ര വലിയ വലിയ സ്രാവ് വേണമെങ്കിൽ വേണ്ട കേട്ടോ. അല്ലേ? എന്താ സാധനം, അടിപൊളി സ്രാവ്. ഇതാ കണ്ടേ സ്രാവ് തന്നെ വലിയ ഇതല്ലേ?
അത് ആവശ്യത്തിന് ആശംസകാർത്ഥം കട്ടാക്കി കൊടുക്കുന്നതാണ് കേട്ടോ.
ആ, ഇത് ആവശ്യത്തിനനുസരിച്ച് കട്ട് ചെയ്ത് കൊടുക്കും.
കട്ട് ചെയ്ത് കൊടുക്കും, പീസായാലും കട്ട് ചെയ്ത് കൊടുക്കുന്നതാണ്.
നിങ്ങൾക്ക് എത്ര വലിപ്പമുള്ള പീസാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് കട്ട് ചെയ്ത് കൊടുക്കും കേട്ടോ. വലിയ സ്രാവിന്റെ പീസ്, അല്ലേ? നല്ല ഡ്രൈ ആയ സാധനം.
ഉണ്ടോ? അടിപൊളി സാധനങ്ങളാണ് ഇതൊക്കെ.
ഏയ്, എന്താ സ്രാവ്, ഫുള്ള് സ്രാവ്, അടിപൊളി സ്രാവ്. അതാ കണ്ടില്ലേ പെട്ടി, നല്ല തുണ്ടൻ സ്രാവ്.
നല്ല നല്ല തുണ്ട കഷ്ണങ്ങൾ കണ്ടോ?
ആ, നല്ല തുണ്ടൻ സ്രാവ്
ഇതിനകത്തൊക്കെ നല്ല എല്ല് കളഞ്ഞ് നല്ല വൃത്തിയിൽ കൊടുക്കണം.
വൃത്തിയാക്കി കൊടുക്കൂലേ?
ആ, നല്ല തുണ്ട കഷ്ണമാണ്.
തന്നെ തുണ്ടൻ സ്രാവ് എല്ല് കളഞ്ഞ് മുട്ടിൽ വെച്ച് കണ്ട് വെട്ടി തരും കേട്ടോ.
ആ, ഇത് പുറത്തത് ഇപ്പൊ 600 റുപ്യ വില ഉണ്ട് പുറത്ത് വാങ്ങുകയാണെങ്കിൽ.
ഇതല്ലേ? ആ, ഇവിടെ എത്ര വില?
നമ്മളിത് 500 റുപ്യ കൊടുക്കുന്നു.
500 റുപ്യ കൊടുക്കൂലേ? 600 700 റുപ്യ ഉള്ള സാധനം ഒരു 500-ന് കൊടുക്കൂലേ?
ഹോൾസെയിൽ റേറ്റ് കൊടുക്കും.
ഓക്കെ. ഇതാണല്ലേ നല്ല ബൈറ്റ് സ്രാവ്, തുണ്ടൻ സ്രാവ്. അതിന് ചെറുതുവാണെങ്കിൽ ചെറുതും ഉണ്ട്.
അത് ചെറിയത് സ്രാവ്, സ്രാണ സ്രാണ.
ആ സ്രാവ്, ഇത് സ്രാണാണല്ലേ?
ആ, ഇത് സ്രാണയിൽപ്പെട്ട സാധനമാണ്.
സ്രാണൊക്കെ എത്ര വരുന്നത്? ഇതിന് വില കുറവാണ്,
സ്രാണ ഇതിനത് 500 റുപ്യ വരും.
500 രൂപ വരില്ലേ?
ആ, സ്രാണ പുറത്തുനിന്ന് വാങ്ങുകയാണെങ്കിൽ ഈ പറഞ്ഞ മാതിരി 600 റുപ്യ 650 ഒക്കെ കൊടുക്കേണ്ടി വരും സ്രാണ.
650 കൊടുക്കണ്ടേ സ്രാണ. നല്ല നല്ല പീസാക്കിയിട്ട് ഇതേമാതിരി കട്ട് കറിവെക്കാനും പൊരിച്ചാനൊക്കെ പറ്റും കേട്ടോ.
മുറിച്ചേച്ച് അത് നല്ല പീസ് കണ്ട കറി വെക്കാനും ഉപയോഗിക്കാൻ പറ്റിയ സാധനങ്ങളാണ്.
ഇതേമാതിരി തുണ്ടൻ തുണ്ടാക്കി തരുമല്ലോ.
തുണ്ടൊക്കെ
എന്താ ഇറച്ചി നിങ്ങൾ, നല്ല അടിപൊളി ഇറച്ചിയാണ്.
നല്ല അടിപൊളി സാധനമാണ്.
ഇങ്ങനെ പൊരിച്ചാലും കറി വെച്ചാലും നല്ല ടേസ്റ്റ് ആയിക്കാരം, കറി വെക്കാനും പറ്റും.
പൊരിക്കാനും പറ്റും കറി വെക്കാനൊക്കെ പറ്റും.
നല്ല സാധനം. പിന്നെ ഇത് ഒരു ടിന്നിലാക്കി കണ്ട് അടച്ച് വെച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, കുറേ കാലം കേടിരാതെ വെക്കും.
ആ,
ഇപ്പോൾ പഴയമാതിരിയുള്ള കൊട്ടയൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഫ്രിഡ്ജുള്ളതുകൊണ്ട് സ്മെല്ല് ഉണ്ടാവണേന് ഒരു നല്ലൊരു കുപ്പിയിൽ വെച്ച് കണ്ട് ഗ്ലാസിൻ്റെ ഒരു കുപ്പിയിൽ വെച്ച് കണ്ട് അടച്ച് വെച്ചാൽ മതി. എന്നാൽ സ്മെല്ലും ഉണ്ടാവില്ല, എത്ര കാലം വേണമെങ്കിൽ നിൽക്കും ചെയ്യും.
പെട്ടിയിൽ നല്ല സാധനം നോക്കി വെച്ചാൽ നല്ല അടവ്, അടിപൊളി അടവ്. അതേമാതിരി ചെറിയ സ്രാവ്, ചെറിയ സ്രാവുകൾ, കുട്ടി സ്രാവുകൾ ഇതാ. ഇത് നമുക്ക് ഇങ്ങനെ തൂക്കി മേടിച്ചോ ചെറുത് വേണമെങ്കിൽ. ചെറിയ സ്രാവും കുട്ടികൾ. ഇതൊക്കെ റേറ്റ് കുറവാണല്ലേ സ്രാവിന്? ചെറിയ സ്രാവിന് 240 രൂപ കേട്ടോ. ഈ കുട്ടി സ്രാവ് വെറും 240 രൂപ. അല്ലേ? ഇതൊക്കെ പെട്ടിയിൽ ദാ പെട്ടി, ഈ പെട്ടിയൊക്കെ ആണ് കേട്ടോ സ്രാവുകളാണ്. അവിടെയൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഒക്കെ പെട്ടിയിൽ അടവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒക്കെ നമുക്ക് നോക്കി ഇഷ്ടപ്പെട്ടത് തിരഞ്ഞെടുക്കാം. ഇഷ്ടപ്പെട്ടത് നമുക്ക് നോക്കിയെടുക്കാം. അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഈ കടി വന്നാലുള്ള പ്രത്യേകതയാണ്. മഞ്ചേരിയിലെ meen മാർക്കറ്റും ഇറച്ചി മാർക്കറ്റില്ല, അതിന്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ള ഈ ഷെഡിലാണ് ഈ ഉണക്കമീൻ കടകളുള്ളത് കേട്ടോ. ഇത് ഫസ്റ്റത്തെ കടയാണ്. ഇവിടെ ഇങ്ങനെ അപ്പുറത്ത് കടയുണ്ട്. ഇങ്ങനെ വരി വരിയായിട്ട് കടകളുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും കടയുണ്ട്. ഇവിടെയൊക്കെ ഉണ്ട് കട. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട കടയിൽ നിന്ന് നോക്കി തിരഞ്ഞെടുത്ത് വാങ്ങാം കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ള് ഉണക്കമീനാണ് ഈ ഷെഡിൽ. ഇവിടെ ഒരു കടയുണ്ട്. അതേമാതിരി ഇവിടെയും കടയുണ്ട്. ഇവിടെയും കടയുണ്ട് ഉണക്കമീൻ. മാർക്കറ്റിൽ കയറുന്ന ഈ ഭാഗത്ത് ഒരു ഉണക്കമീൻ കട ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ അക്ബറിന്റെ ഉണക്കമീൻ കട. സ്റ്റാൻഡിൽ നിന്ന് മാർക്കറ്റിന് തന്നെ രണ്ട് സൈഡിലും ഉണക്കമീൻ കടകളുണ്ട് കേട്ടോ.
ചെറിയ വിലക്ക് കൂടെ സാധനം കൊടുക്കും.
ചെറിയ വിലക്കൂടെ സാധനം കൊടുക്കും.
മഞ്ചേരിയിലെ ഏറ്റവും ടോപ്പ് വില കുറച്ച് വെക്കണം
ഉണക്കമീൻ. അപ്പോൾ ഇവിടെ ഇങ്ങനെ സ്റ്റാൻഡിൽ നിന്ന് കയറുന്നവർക്ക് ഇവിടുന്ന് വാങ്ങാം കേട്ടോ. പിന്നെ മാർക്കറ്റിലുണ്ട് കട. അപ്പോൾ ഈ കടയ്ക്ക് വരുന്നവര് വന്നാൽ അസിയാക്കാനെ കാണാം. അസിയാക്ക നിങ്ങൾക്ക് വേണ്ടിയ മാതിരി തൂക്കി തരും, നല്ല സാധനം നോക്കി തരുന്നതാണ് കേട്ടോ. അസിയാക്ക ഇവിടെ ഉണ്ട്. manjeri ഡെയിലി market വന്നാൽ ഇറച്ചി മാർക്കറ്റിന്റെ ഒക്കെ നേരെ ഓപ്പോസിറ്റാണ് ഈ കട വരുന്നത് കേട്ടോ. നോക്കിയാൽ മതി. ഇവിടെ അസിയാക്ക ഉണ്ടാവും, മൂപ്പരുണ്ടാവും. ഇതാ ഈ കട. അപ്പോൾ ഇങ്ങോട്ട് വന്നാൽ മതി കേട്ടോ. നല്ല meen ഇവിടെ കിട്ടും. ഉണക്കമീൻ വേണമെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ നല്ല അടിപൊളി ഉണക്കമീൻ കിട്ടും കുറഞ്ഞ റേറ്റിൽ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ.